മയിലിനെ കാണാം, മയിലിനെ കാണാൻ നോക്കാം. മയിലിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. മയിൽ മയിലിൻ്റെ സൗണ്ട് കേൾക്കുന്നു. മയിലുണ്ടോ നോക്കണം. മയിൽ കാണുന്നില്ല, മയിലിനെ കാണില്ല. മയിലിൻ്റെ സൗണ്ട് കേട്ടിട്ടുണ്ടോ? ഇന്ന് പുഴയുമായി ബന്ധപ്പെട്ട ഒരു രണ്ട് മൂന്ന് പാട്ട് പാടാൻ. ആ, മയിലിൻ്റെ സൗണ്ടുണ്ട്. മയിലാണ്, മയിലാണ്. പുഴയുമായി ബന്ധപ്പെട്ട രണ്ട് മൂന്ന് പാട്ട് പാടാം. ആലുവ പുഴയുടെ തീരത്ത് ആരോരുമില്ല നേരത്ത് നന്നനം പണ്ണി തന്നി പാടി വന്നൊരു പൈങ്കിളിപ്പാട്ട്. ആലുവ പുഴയുടെ തീരത്ത്. കാത്തിരുന്നു കാത്തിരുന്നു പുഴ മെലിഞ്ഞു കനലൊരുങ്ങി കാലവും കടന്നു പോയി വേനലും മറഞ്ഞു പോയി തിരകളൂർന്നു പോയി. കാത്തിരുന്നു കാത്തിരുന്നു പുഴ മെലിഞ്ഞു കനലൊരുങ്ങി കാലവും കടന്നു പോയി ഓരവും. പുഴ. മയിലാണ് കേട്ടോ, മയിലിൻ്റെ സൗണ്ടാണ്. മയിലാണോ? മയിലാണ്, കാണാൻ പണിയാ. മയിലേ വാ, മയിലേ വാ. ആ, അതെ അതെ, ആ ആ പറന്നുപോയി, പറന്നുപോയി.
അറബിക്കടലേ അറബിക്കടലേ ചോദിച്ചോട്ടെ, എന്നറബിക്കഥയിലെ രാജകുമാരി പുഴ പുഴയൊരു സുന്ദരി. വേറൊരു പാട്ടുണ്ടായിന്, പഴയൊരു പാട്ടുണ്ടായിന്. ആലുവ പുഴ. കല്ലും മാലയും മാറിൽ ചാർത്തിയ വർണ്ണക്കോലുസിട്ട പെണ്ണ്, പുഴയോരഴകുള്ള പെണ്ണ്, ആലുവ പുഴയോരഴകുള്ള പെണ്ണ്. കല്ലും മാലയും മാറിൽ ചാർത്തിയ വർണ്ണക്കോലുസിട്ട പെണ്ണ്, പുഴയോരഴകുള്ള പെണ്ണ്, ആലുവ പുഴയോരഴകുള്ള പെണ്ണ്. മഴ പെയ്താൽ ചുരുകും പെണ്ണ്, മാനത്തൊരു മഴവില്ലു കണ്ടാ കുളിരും പെണ്ണ്. മാനത്തെ പെണ്ണിനും കാലത്തെ പെൺ എല്ലും കൊണ്ടോടുന്ന പെണ്ണ്, അവളൊരു പാവം പാൽക്കാരി പെണ്ണ്, പാൽക്കാരി പെണ്ണ്. പുഴയോരഴകുള്ള പെണ്ണ്, ആലുവ പുഴയോരഴകുള്ള പെണ്ണ്.